വചനമൊഴി സെപ്റ്റംബർ 23. വചനഭാഗം 1 കോറിന്തോസ് 10:1-13, മത്തായിയുടെ സുവിശേഷം 24:15-28. യുഗാന്ത്യത്തെക്കുറിച്ച് ഈശോ നൽകുന്ന മുന്നറിയിപ്പാണ് ഇന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത്. ആദിമസഭയിൽ വിശ്വാസികൾ അനുഭവിക്കേണ്ടി വന്ന മതമർദ്ദനത്തിൻ്റെയും സഹനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് യുഗാന്ത പ്രവചനത്തെക്കുറിച്ചുള്ള ഈ അറിയിപ്പുകൾ മത്തായി ശ്ലീഹ സുവിശേഷത്തിൽ ചേർക്കുന്നത്. യുഗാന്തം ഉടൻ സംഭവിക്കുമെന്നും മിശിഹ വീണ്ടും ആഗതനാകാൻ പോകുന്നു എന്നും പഠിപ്പിച്ചിരുന്ന വ്യാജ പ്രബോധകർ ആദിമസഭയിൽ ഉണ്ടായിരുന്നു. അപ്രകാരമുള്ള വ്യാജ പ്രബോധകരെ സൂക്ഷിക്കണമെന്നും എന്നാൽ യുഗാന്തത്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കണമെന്നുമാണ് സുവിശേഷകൻ പ്രതിപാദിക്കുന്നത്. ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ എന്ന് സൂചിപ്പിക്കുന്നത് ഗ്രീക്കുകാലത്തെ മതമർദ്ദനത്തെ സൂചിപ്പിക്കുകയാണ്. ക്രിസ്തുവിന് മുൻപ് 3-ാം നൂറ്റാണ്ടിൽ ജെറുസലേം ദേവാലയത്തിൽ ഗ്രീക്ക് ദേവന്മാരെ പ്രതിഷ്ഠിച്ചതിനെക്കുറിച്ചാണ് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ മ്ലേച്ഛ വസ്തു വിശുദ്ധ സ്ഥലത്ത് ഇരിക്കുന്നു എന്ന് പറയുന്നത്. ആദിമസഭയിൽ റോമാക്കാരുടെ മതമർദ്ദനത്തിൻ്റെ ഭാഗമായി ജെറുസലേം ദേവാലയം പിടിച്ചെടുക്കുകയും അശുദ്ധമാക്കുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ എന്ന ഉദ്ധരണി മത്തായി ശ്ലീഹ ചേർക്കുന്നത്. മതമർദ്ദനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്നത് കൊണ്ടാണ് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ എന്നും ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. യുഗാന്തത്തിൻ്റെ തീവ്രതയും ശീഘ്രതയും സൂചിപ്പിക്കുന്നതിനാണ് പുരമുകളിൽ ഉള്ളവൻ എന്തെങ്കിലും എടുക്കാൻ വീട്ടിലേക്ക് ഇറങ്ങാതിരിക്കട്ടെ, വയലിലായിരിക്കുന്നവൻ മേലങ്കി എടുക്കാൻ വീട്ടിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് പറയുന്നത്. മിന്നൽ പിണർ വരുന്നത് പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ വരവ് എന്ന് പറഞ്ഞിരിക്കുന്നതും മിശിഹായുടെ വരവ് മുൻകൂട്ടി അറിയിച്ചായിരിക്കുകയില്ല, എപ്പോഴും ഒരുങ്ങിയിരിക്കുക. മിശിഹായുടെ വരവിനെക്കുറിച്ച് ആകുലതയല്ല, പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു.
ഇന്നത്തെ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും ആത്മീയ ജാഗ്രതയിൽ വർത്തിക്കുവാനാണ്. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്ന് ശ്ലീഹ ഉപദേശിക്കുന്നു. വചനത്തെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് പ്രത്യാശയോടെ മിശിഹായെ കാത്തിരിക്കുന്നവരായി നമുക്ക് മാറാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.